മാന്യസദസ്സിന് വന്ദനം. കൊറോണ എന്ന മഹാമാരിയെ അതിജീവിച്ചു വന്നവരാണ് നാം ഏവരും. കൊറോണ കാലത്തെ നമ്മുടെ കഥാനായകനായ അരുണിന്റെ ഒരു ദിവസത്തെ സന്ദർഭങ്ങളാണ് എന്റെ ഈ കൊച്ചു മിമിക്രി. അരുൺ പുലർച്ചെ എഴുന്നേറ്റു. എന്തുകൊണ്ടോ കൊറോണ കിളികളെ ബാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിന് മാറ്റൊരുക്കാനെന്നോണം അരുണിന്റെ വീട്ടിലെ ലവ് ബേർഡ്സും ഒപ്പം ചേർന്നു. രാവിലെ തന്നെ നല്ല കൊതുകിന്റെ ശല്യമുണ്ടായിരുന്നു. ഇനി ഈ കൊതുക് ഒരു മൂളിപ്പാട്ട് പാടിയാൽ, ഇനി ഇതിലേക്ക് അല്പം ബീറ്റ് ആഡ് ചെയ്താൽ, കൊതുകിന് പിന്നാലെ ഈച്ചയും എത്തി. അരുൺ ഒരു വെള്ളമടിക്കാരനാണ്. വെള്ളം എന്നാൽ ഈ വെള്ളമല്ല, മറിച്ച് ഒരു മദ്യപാനിയാണ്. ലക്ക് മദ്യപിച്ച് ലക്കുകെട്ട് പാമ്പായി നിൽക്കുന്ന അരുണിനെ നിലയ്ക്ക് നിർത്താൻ ഒരു പാമ്പാട്ടിയെ കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇനി പാമ്പാട്ടിയും അല്പം മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊറോണ കാലത്ത് മദ്യം കിട്ടാതെ വന്ന അരുണിനെ പോലുള്ള എല്ലാ കുടിയന്മാരുടെ അവസ്ഥ ഇതായിരുന്നു. കൊറോണ കാലത്ത് കാമുകിയുള്ളവർക്ക് അവളുടെ മെസ്സേജ് ആയിരുന്നു ആശ്വാസം. ഇനി ഇത് വൈബ്രേറ്റ് മോഡിലാക്കിയാൽ വന്ന മെസ്സേജിന് റിപ്ലൈ അയക്കുമ്പോൾ കാമുകി ഇല്ലാത്തവർക്കാണെങ്കിലോ അവളുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പോലുള്ള ആപ്പുകളായിരുന്നു ആശ്വാസം. ഇതിലെ യൂട്യൂബ് എടുത്താൽ ഇപ്പോൾ ആദ്യം കാണുന്ന പരസ്യം ഇതായിരിക്കും. അരുൺ ആദ്യം കണ്ടത് ഒരു ബീറ്റ് ബോക്സ് വീഡിയോ ആയിരുന്നു. ശേഷം ഒരു നാടൻ ബീറ്റ് ബോക്സ് വീഡിയോ.
അടുത്ത ഒരു എയർ മ്യൂസിക്. അടുത്ത അരുൺ കണ്ടത് ഒരു കച്ചേരി വീഡിയോ ആയിരുന്നു. ഇനി കച്ചേരി അല്പം മോഡേൺ ആയി. അടുത്ത ഒരു മരം മുറിക്കുന്ന വീഡിയോ. ഈ ശബ്ദം കേട്ടപ്പോഴാണ് അരുണിനൊരു ഗാമന ഓർമ്മ വന്നത്. അടുത്ത ഒരു റേസിംഗ് കാറിന്റെ വീഡിയോ. അടുത്ത അരുണിന്റെ ഇഷ്ടപ്പെട്ട കാറായ സുപ്ര. ഇനി അതിന്റെ ഇൻഡിക്കേറ്റർ. അടുത്തായി ഈ അടുത്തുണ്ടായ ഹമാസ് പാലസ്തീൻ പോലെ യുദ്ധങ്ങളിൽ ജനങ്ങൾ ഏറ്റവും ഭീതിയോടെ കേട്ട ഒരു ശബ്ദം. അപ്പോഴേക്കും രാത്രിയായിരുന്നു. അരുൺ ഉറങ്ങി. ശേഷം അരുൺ ഉറക്കത്തിൽ കണ്ടത് ഒരു കടലായിരുന്നു. കൊറോണ എന്ന മഹാമാരി ഇനിയും നമ്മളെ വിട്ടകന്നിട്ടില്ല. Be safe. നന്ദി, നമസ്കാരം.